പൂരങ്ങളുടെ നഗരിയായ തൃശൂർ നഗരത്തിന്റെ ഉത്സവ മാമാങ്കം, ആറായിരത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന കലാമേള. ആറ്റൂർ അറഫ സ്കൂളിൽ സഹോദയ സ്കൂൾ കലോത്സവം നടക്കുകയാണ്. ഈ വേദികളിലൂടെ ഒന്ന് യാത്ര ചെയ്യാൻ വേണ്ടിയാണ് C C V ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. നമുക്ക് അതിന്റെ സംഘാടകരെ ഒന്ന് പരിചയപ്പെടാം. ആറ്റൂർ അറഫ സ്കൂൾ ജനറൽ കൺവീനർ K S ഹംസെ ഹംസ സാറിൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കാം ഇവിടുത്തെ ഒരുക്കങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളത്. Sir, good morning.
Good morning.
എങ്ങനെയുണ്ടായിരുന്നു കലോത്സവം? മൂന്ന് ദിവസങ്ങളിലാണ് കലോത്സവം നടക്കുന്നത് ഇവിടെ.
അതെ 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 അതെ
അപ്പം അതിൻ്റെ ഒരുക്കങ്ങൾ ഒരു ഒരു അണുവിട ഒരു തെറ്റില്ലാതെ നല്ല രീതിയിൽ ഈ കുട്ടികളെയൊക്കെ മുന്നിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഒരു ആറ്റൂരിനെ അറഫേനെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു നേട്ടമാണ്.
അതെ
എങ്ങനെയായിരുന്നു ആ ഒരുക്കങ്ങൾ?
തീർച്ചയായും. സഹോദയ ജില്ലാ തൃശ്ശൂർ സഹോദയ കലോത്സവം ഇന്ത്യയിലെ ഏറ്റവും വലിയ കലോത്സവങ്ങളിലൊന്നാണ്. സി ബി എസ് ഇയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ സഹോദയം തൃശ്ശൂരാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിസിപ്പേഷൻ കാര്യത്തിലും ഏറ്റവും വലുതാണ്. ഞങ്ങൾ വിചാരിക്കുന്നത് ചരിത്രപരമായ സാംസ്കാരികപരമായ കുറേ പ്രത്യേകതകൾ അതിനുണ്ടായി കാണാം. ഒന്ന്, ഇത് തൃശ്ശൂരിൻ്റെ തൃശ്ശൂർ ജില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനമാണ്. അതിൻ്റെ ഒരു പ്രത്യേകത. രണ്ടാമത്, കേരള കലാമണ്ഡലത്തിൻ്റെ ധന്യതക്ക് ചാരെ വിശ്വപ്രസിദ്ധമായ വിശ്വ സാംസ്കാരിക കേന്ദ്രമായ കലാമണ്ഡലത്തിൻ്റെ ചാരെ ഒരു വെളിപ്പാടകലെയാണ് അറഫ പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, ഈ പ്രദേശം തന്നെ നിളയുടെ രംഗഭൂമിയിലാണുള്ളത്. നിള എന്ന് പറഞ്ഞാൽ തന്നെ കുറേ സാംസ്കാരിക നായന്മാർക്ക് ജന്മം നൽകിയ പ്രദേശമാണ് നിളയുടെ തട്ടകം. അതൊക്കെ കൂടി കണക്കാക്കുമ്പോൾ ഇത് കലയുടെ ഈറ്റില്ലവും പോറ്റില്ലവുമാണ് എന്ന് പറയാം ഈ പ്രദേശം. ആറ്റൂർ പ്രത്യേകിച്ചും, ആറ്റൂർ, പൈങ്കുളം, പാഞ്ഞാൾ ഒക്കെ അങ്ങനെ ചെറുതുരുത്തി എല്ലാം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ വള്ളത്തോൾ അവിടെ നിന്ന് ഇവിടെ വന്ന് താമസിക്കാൻ തന്നെ കാരണം എന്ന് വിചാരിക്കുകയാണ്.
അതെ,
അതുകൊണ്ട് ഈ പ്രദേശത്തിനൊരു പ്രത്യേകതയുണ്ട്. അതുകൂടി കണക്കിലെടുത്തായിരിക്കണം ഇത് ഞങ്ങളെ തേടി വരുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതൊരു ഏഴായിരത്തോളം കുട്ടികൾ മത്സരം അവരെ മാറ്റുരയ്ക്കുന്ന ഒരു മെഗാ ഇവൻ്റാണ്. ഏഴായിരത്തോളം കുട്ടികൾ, അവരുടെ രക്ഷിതാക്കളും ടീച്ചേഴ്സും എല്ലാം കൂടി ഒരു പത്തിരുപത്തയ്യായിരത്തോളം ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. ഞങ്ങൾ വളരെ സിസ്റ്റമാറ്റിക്കായി ഇതിനെ കൊണ്ടുപോകുന്നു. ഒരു മാസമായി അതിൻ്റെ അണിയറയിലെ ഒരുക്കങ്ങളാണ്. മുപ്പത്തിയേഴോളം സ്റ്റേജുകളിൽ പരിപാടി നടക്കുന്നുണ്ട്. ഓരോ സ്റ്റേജിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള management system, stage management system ഉണ്ട്. വേറെ വേറെ ജഡ്ജസ് ഉണ്ട്. നൂറ്റി നാൽപ്പത്തിയേഴ് ഇനങ്ങളിലാണ് മത്സരം നടക്കുന്നത്. അതിനൊക്കെ വേറെ വേറെ ജഡ്ജസ് ഉണ്ട്. ആ അതിൻ്റെ ഭംഗിയായ ശാസ്ത്രീയമായ കോർഡിനേഷനുണ്ട്. എല്ലാം തന്നെ ശബ്ദം കൂടി ഒന്ന് മറ്റൊന്നിലേക്ക് വരാത്ത രീതിയിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഇവർക്കെല്ലാം ഫുഡ് ഞങ്ങളിവിടെ സാധനം ഞങ്ങൾ മേടിച്ചു കൊടുത്തുണ്ടാക്കുകയാണ്.
പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കാൻ.
ഉണ്ടാക്കുകയാണ്. കാരണം കാറ്ററിംഗ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ ഏത് തരത്തിലുള്ള സാധനമാണ് ഉപയോഗിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. അപ്പോൾ കുട്ടികളുടെ വയറ് കേടുവരാതിരിക്കണം എന്ന നിർബന്ധം കൊണ്ട് ക്വാളിറ്റി മെറ്റീരിയൽസ് മേടിച്ചു കൊടുത്ത് ഞങ്ങൾ വേറെ പണിത് കൂലിക്കാളെ നിർത്തി പണിതാണ് ഇവർക്കൊക്കെ ഫുഡ് കൊടുക്കുന്നത്. വളരെ എല്ലാം രസകരമായ രീതിയിൽ പോകുന്നുണ്ട്. സത്യത്തിൽ ഞങ്ങൾക്കൊന്നും ടെൻഷനില്ല. ഒരു എണ്ണയിട്ട യന്ത്രം പോലെ ഇതിങ്ങനെ പ്രവർത്തിച്ച് പോകുന്നുണ്ട്. അതിൻ്റെ ആസൂത്രണത്തിൻ്റെ ഒരു വൈഭവവും അതിൻ്റെ ഒരു മികച്ച ഒരു സംവിധാനം കൊണ്ടായിരിക്കും ഇത്ര നന്നായി പോകുന്നത് എന്ന് കണക്കാക്കുന്നു.
വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് സ്റ്റേജുകളൊക്കെ മലയാള തനിമയോട് കൂടിയിട്ട് പേരുകൾ നാമകരണം ചെയ്തു എന്നുള്ളതാണ്.
അതെ
അപ്പോൾ ഒരു സംഘാടക സമിതി എന്ന് പറയുമ്പോൾ ഒരുപാട് എന്താ പറയുക, ഒരു ദീർഘവീക്ഷണം ഉണ്ടാവും, ഇന്ന രീതിയിൽ പോകണം, ഈ മൂന്ന് ദിവസം ഇങ്ങനെ ആയിരിക്കണം.
അതെ അതെ.
അതെങ്ങനെയായിരുന്നു ആ രൂപീകരണം എങ്ങനെയായിരുന്നു?
അതിൽ കണക്കാക്കുന്നത് ഇതൊരു ഇംഗ്ലീഷ് സ്കൂളാണെന്ന് എല്ലാവർക്കും അറിയാം. സി ബി എസ് ഇ തന്നെ ഇംഗ്ലീഷ് സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളാണ്. പക്ഷെ കല എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്കാരമാണ്. സംസ്കാരം ആ തനിമയും നമ്മുടെ ജീവിക്കുന്ന നാട്, നമ്മുടെ ഭാഷ എല്ലാമായി കൂട്ടിയിണക്കി കിടക്കുന്ന ഒരു സംഗതിയാണ്. അതാണ് ആയിരം പോറ്റമ്മ ചമഞ്ഞു വന്നാലും ഒരു പെറ്റമ്മയ്ക്ക് തുല്യമാകില്ല എന്ന് പറയാറുണ്ടല്ലോ. അതുപോലെ തന്നെ മലയാളമാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ അമ്മ മലയാളമാണ്. അതുകൊണ്ട് തന്നെ സ്റ്റേജുകൾ മുഴുവനും മലയാള തനിമയുള്ള കലയുമായി ബന്ധമുള്ള പേരുകളാണ് എല്ലാ സ്റ്റേജുകൾക്കും തിരഞ്ഞെടുത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളെ മലയാളവുമായിട്ടുള്ളൊരു ബന്ധം വിട്ടുമാറുകയില്ല എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഞങ്ങൾ അങ്ങനെ തന്നെ ഉപയോഗിക്കാൻ കാരണം.
എന്തായാലും വാശിയേറിയ മത്സരങ്ങൾ പുറത്ത് നടക്കുകയാണ്, പക്ഷെ അതിൻ്റെ ഒരു ടെൻഷനും ഇവിടെ കാണാനില്ല.
ഒന്നുമില്ല.
നല്ല ഈസി കൂളായിട്ടാണ്, അത് അത്ര അടിപൊളി ആയതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത
തീർച്ചയായും അത് ഈ ടെൻഷനുണ്ടാവും. ഇതിന് ആസൂത്രണ ഘട്ടത്തിൽ ധാരാളം ടെൻഷൻ ഉണ്ടായിരുന്നു. ആസൂത്രണം ശാസ്ത്രീയമായപ്പോൾ യാതൊരു ടെൻഷനുമില്ല, എല്ലാം കൃത്യമായി പോകുന്നുണ്ട്. എവിടെയും ഒരു തലവേദനയില്ല. എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിന് അതിൻ്റേതായ ക്രൈസിസ് മാനേജ്മെൻറ്റ് സിസ്റ്റം വർക്കൗട്ടാണ് അവിടെ. അതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. വളരെ കൂളായിട്ടാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്.
എന്തായാലും അങ്ങനെ പോട്ടെ. അടുത്ത വർഷം നമ്മുടെ ആറ്റൂർക്ക് തന്നെ സഹോദയ കലോത്സവം ഉണ്ടാകാനായിട്ട് ഞങ്ങളെ പോലെയുള്ള മാധ്യമങ്ങൾ ആഗ്രഹിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും. Okay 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 thank you.
Thank you sir.
Okay, welcome.